നീലും ബാലും ലവ് മാര്യേജ് ആയിരുന്നു അവരുടെ പ്രണയത്തിന്റെ ഇൻടെൻസിറ്റി ഇപ്പോഴും ഉണ്ടോ അതങ്ങനെ അതേ ഇൻടെൻസിറ്റിയിൽ മുന്നോട്ട് പോുന്നുണ്ടോ അല്ല നീലും മാമാരി പറഞ്ഞു പിന്നെ ആതെനിക്കരത്തിലാ ആരോടോ ഫോണിൽ സംസാരിക്കുന്ന കേട്ട് ഛാ ആ बाहर ഇരിക്കല അങ്ങനെം ചെയ്യും ശാന്തല്ല ഞാൻ ആകെ പോ കാലുകൊണ്ട് താരിലെ തലക്കവർച് ടാർക്കുകളൊക്കെ കളയുന്നു അയ്യ നീ ഇവർത്തെ കള്ളൻ പറയടാട്ട ഞാൻ അതിരെ കള്ളൻ പറയുന്നു അല്ലെങ്കിൽ ഇതിനെയുള്ള കാര്യത്തിൽ ആരെങ്കിലും കള്ളൻ പറയുന്നു ദിയ ആ മമ്മി ഇരുന്നല്ലോട്ടോ

അത് ചെറിയൊരു ഓട്ടം പോയിക്കുക നാളെ കിട്ടും നാളെ കൊണ്ടുതരാം ഓസറോൾ ചോദിക്കുമ്പോൾ ഓട്ടം പോയിരിക്കണം റാം ഞാൻ അപ്പോഴും നിങ്ങൾ പറഞ്ഞതാ ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം ആവ് കൊടുക്കരുത് അതിന് അവിടെ പോയി അവിടെ നിന്ന് എവിടെ പോയിട്ടാണ് തിരിച്ചു വരിക വരുമെന്ന് അവർക്ക് അറിയാം എന്താ കാസറോൾ അല്ലേ സ്വർണം അത് കൊണ്ട് തരാം അതാണ് രണ്ടു കിലോ സ്വർണം പോയതിന് മ്മക്ക് കൊഴപ്പില്ല സത്യം റാമിനെ അറിയാം സ്വർണം പോയാലും വിഷമമില്ല പക്ഷെ കാസറോള് കൊണ്ടുവന്നോളം <laughs> ഇല്ലെങ്കി <laughs> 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 ഹലോ ആ ഞാനിപ്പോ വീട്ടിൽ എത്തില്ലേ ഉള്ളൂ റോഡി ഇതെല്ലാം സംസാരിച്ചത് വീട്ടിൽ തൊട്ടടുത്തല്ലേ ആ ജോലിയെല്ലാം കഴിയും ഓ അതെ നിങ്ങൾ ആരാണ് ഏ ഓർത്തെടുത്ത് പറയാനാ ഇത് നിങ്ങോട്ട് കളിപ്പിക്കണം എന്നെ കുട്ടി കുട്ടി സത്യം പറ എന്നിടാ പഠിച്ചാരെങ്കിലും കാണോ ഏ ഹലോ ഹലോ രാവിലെ ഒട്ടേ ഫോണിലാണല്ലോ ഇടായിട്ട് ഭയങ്കര ഫോൺ ചെയ്യലാണേ ആ അതേ ബാങ്കിന്ന് വിളിച്ചത് ബാങ്കിൽ എന്നാ ഇത് ഇവിടുത്തെ ചെറിയ ചെറിയ ബാങ്കുകൾ അക്കൗണ്ട് തുടങ്ങണോ രീകാർഡോ വണോ നമ്മൾ ജുമ്മ വരെേ കൂടി അല്ലേ ജീവനേ ദേതാണ് ഇത്രേം കിടേറ്റ ബാങ്ക് എടി നിനക്കെന്നെ വലേ എല്ലാം ഉള്ളൂ ബാങ്കർക്ക് നല്ല വലയുണ്ട് കമ്മ്യൂണിറ്റി ട്രാൻസാക്ഷൻ മുതൽ നടക്കട അക്കൗണ്ട് കൂടയണ് കടാ അല്ല അപ്പചേനി സൂപ്പർവൈസിംഗ് പണി പോയി കഴിഞ്ഞേ ബാങ്കറൻറെ വലയേം പോവു കരിനാക്കി വിളിച്ചോ പറടാ അ അച്ചാ അച്ചനെ ഫോണന്ന് കേറിയോ ദോ അച്ചനെ ഫോണന്ന് കേറിയോന്ന് ഫോണോ ഫോണൊന്നും തരില്ല എനിക്ക് കാട്ടും കാണാന ആ ടോറൻ ഫോൺ ഇല്ല ഫോൺ നേരെ വാൾ लगനയ വാൾ ഇല്ലന്ന് പറഞ്ഞില്ലേ പിന്നെന്താ അല്ലേ കൊടക്കാറുണ്ടല്ലോ ബാങ്ക് അല്ല കൊച്ചിനി ഫോൺ ആ ഇപ്പോക്കൊ കൊടുക്കുന്നില്ല அதരെല്ല ഉള്ളൂ അ ഫോൺ കൊടുച്ചാ ശീല നീ അ വേണ്ടടാ ഏ പാർ നീവര അച്ഛൻ അടുത്തേ നടന്ന് കെഞ്ചിട്ട് കാര്യമൊന്നില്ല ഞാൻ എന്റെ ഫോൺ തരാം നാ ആ നിന്റെ ഫോൺ കൊടു അവിടെ തന്നെ വെച്ചാ പൂത്തി വെച്ചാ ഫോൺ ആർക്കും കൊടുക്കണ്ട കെട്ടി പിടിച്ചോ ദേ ഫോൺന്ന് പറഞ്ഞാലേ ഓരാളുടെ സഹായത്തിനെട്ടാട്ട കുട്ടമ്പലന മട പോടാ जाടാ പിന്നെ ഏപ്പോ നോക്കിയാലും കുട്ടമ്പിളുടെ കൂട്ടം ഇങ്ങനെ അറിയില്ലേ കുട്ടമ്പിള്ളയുടെ മോളായിട്ടല്ലേ ഇങ്ങനെ കിട്ടി നിങ്ങൾ അന്നേരം ആദ്യമായിട്ടാണോ കുട്ടമ്പിള മോളെ കുട്ടമ്പിളയുടെ മോളെ കുട്ടമ്പോളെ ഉറപ്പിക്കാൻ പറയുന്നില്ല പോടാ